ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൽ നിന്നുമുള്ള ഗ്രന്ഥമാണെന്ന് അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ അല്ലാഹു തആല അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രവർത്തനങ്ങൾ സ്വീകാര്യമാവണമെങ്കിൽ അത് അള്ളാഹുവിനു വേണ്ടി ചെയ്യേണ്ടതുണ്ടെന്ന കാര്യം അറിയിച്ചിരുകയാണ്. من كان يريد الحياة الدنيا وزينتها نوف إليهم نوف إليهم أعمالهم فيها وهم فيها لا يبخسون. ആരെങ്കിലും ഭൗതിക ജീവിതത്തെയും അതിൻ്റെ അലങ്കാരത്തെയും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരുടെ കർമ്മങ്ങളുടെ ഫലങ്ങൾ ഇവിടെ വെച്ചു തന്നെ നാം നൽകുന്നതാണ്. അവർക്ക് അതിൽ യാതൊരു കുറവും ഉണ്ടാകുന്നതല്ല. أولئك الذين ليس لهم في الآخرة إلا النار وحبط ما صنعوا فيها وباطل ما كانوا يعملون. പരലോകത്ത് അവർക്കുള്ളത് നരകം മാത്രമാണ്. ഇഹലോകത്ത് അവർ ഉണ്ടാക്കിയതെല്ലാം തകർന്നു പോകുന്നതും അവർ ചെയ്തതെല്ലാം നിഷ്ഫലമായി പോകുന്നതുമാണ്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ തൃപ്തി ഉദ്ദേശിച്ച് ചെയ്യുമ്പോൾ മാത്രമാണ് അത് പ്രയോജനമുള്ളതായി തീരുക എന്ന് അറിയിച്ചിരുകയാണ്. മക്ക മുശ്രിക്കീങ്ങൾ പൊതുവെ പറയുമായിരുന്നു, നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരാണല്ലോ, നമ്മൾ ധാരാളം നന്മകൾ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നമ്മളൊരിക്കലും നഷ്ടവാളികളായി തീരുന്നതല്ല എന്ന് അവർ പറയുമായിരുന്നു. പ്രത്യേകിച്ച് മക്ക മുശ്രിക്കീങ്ങൾ കാബയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ചെയ്യുന്നവരാണ്, ധാരാളം സേവനങ്ങളും നന്മകളും ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർ പറയുമായിരുന്നു, ഞങ്ങൾ ഇത്രത്തോളം നന്മകളെല്ലാം ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുന്ന പല കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നവരാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ വലിയ വിജയികൾ തന്നെയാണെന്ന് അവർ പറയുമായിരുന്നു. എന്നാൽ അല്ലാഹു തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്, ആരെങ്കിലും നല്ല പ്രവർത്തനങ്ങൾ കൊണ്ട് ഭൗതികമായ കാര്യങ്ങളെയാണ് ലക്ഷ്യം വെക്കുന്നത് എങ്കിൽ അവർക്ക് ആ കാര്യങ്ങൾ ദുന്യാവിൽ വെച്ച് ലഭിക്കുന്നതാണ്. ആരെങ്കിലും എന്തെങ്കിലും നന്മ ചെയ്യുന്നു, അതുകൊണ്ട് അവൻ പ്രശസ്തിയെ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അതുകൊണ്ട് ഭൗതികമായ എന്തെങ്കിലും നേട്ടങ്ങളെ ആഗ്രഹിക്കുന്നു, അല്ലാഹു തആല ഭൗതികമായ നേട്ടങ്ങളെ നൽകും. കാരണം അവൻ ഉദ്ദേശിച്ചത് അതാണ്, അത് അല്ലാഹു നൽകുകയും ചെയ്യും.
എന്നാൽ അവർക്ക് ആ സൽക്കർമ്മങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ യാതൊരു പ്രതിഫലവും ഉണ്ടാകുന്നതല്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ അവർ സൽക്കർമ്മങ്ങൾ ചെയ്തവരായി രേഖപ്പെടുത്തപ്പെടുന്നതുമല്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ആഖിറത്തിൻ്റെ വിഷയത്തിൽ നോക്കുമ്പോൾ ഇവർ ചെയ്ത നല്ല പ്രവർത്തനങ്ങൾ ഒന്നും അള്ളാഹു നന്മയായി ഗണിക്കുന്നതല്ല, അവരെ അള്ളാഹു നരകത്തിലോട്ട് വലിച്ചെറിയുന്നതുമാണ്. അതുകൊണ്ട് തന്നെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ കർമ്മങ്ങളുടെ ലക്ഷ്യം അള്ളാഹുവിൻ്റെ തൃപ്തിയായിരിക്കണം. ഭൗതികമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ചെയ്യുകയാണെങ്കിൽ അത് കാരണമായി ഭൗതികമായ ലക്ഷ്യങ്ങൾ പൂർത്തിയാകും, ഭൗതികമായി കിട്ടേണ്ട നേട്ടങ്ങൾ കിട്ടും. പക്ഷേ ഒരിക്കലും അത് കാരണമായി യഥാർത്ഥമായ പരലോക വിജയം അവർക്ക് ലഭിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഞാൻ നന്മ ചെയ്യുന്നവരാണല്ലോ, പിന്നെ ഞാൻ എന്തിന് ഭയപ്പെടണമെന്ന് ചോദിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നന്മ ചെയ്യുകയാണെങ്കിൽ ആ ചെയ്യേണ്ടത് അള്ളാഹുവിന് വേണ്ടിയാണ്. മറ്റുള്ളവരുടെ പ്രശംസയ്ക്ക് വേണ്ടിയോ മറ്റുള്ളവരുടെ തൃപ്തിക്ക് വേണ്ടിയോ ഭൗതികമായ നേട്ടത്തിന് വേണ്ടിയോ പേരിനും പ്രശസ്തിക്കും വേണ്ടിയോ ആയിപ്പോവാൻ പാടില്ല. അങ്ങനെ മറ്റു ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു വിലയുമില്ലാത്ത അമലുകളാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് ആളുകളെ പറ്റി അറിയിച്ചിരുകയുണ്ടായി. ഒരു ഓത്തുകാരൻ, ആ ഓത്തുകാരനെ അള്ളാഹു തആല മുഖം കുത്തിയവനായി നരകത്തിലോട്ട് ഇടാനായി പറയുന്നതാണ്. ഒരു ധർമ്മിഷ്ഠൻ, ആ ധർമ്മിഷ്ഠനെയും അള്ളാഹു തആല മുഖം കുത്തിയവനായി നരകത്തിലോട്ട് ഇടാനായി പറയുന്നതാണ്. ഒരു പോരാളി, ആ പോരാളിയെയും അള്ളാഹു തആല മുഖം കുത്തിയവനായി നരകത്തിലോട്ട് ഇടാനായി പറയുന്നതാണ്. ഓത്തുകാരൻ അള്ളാഹുവിനോട് ചോദിക്കും, അള്ളാഹുവേ, ഞാൻ നിന്റെ പരിശുദ്ധ ഖുർആൻ ഓതുകയാണ് ചെയ്തത്, എന്നിട്ടും നീ എന്നെ നരകത്തിലോട്ട് എറിയുകയാണോ? അള്ളാഹു തആല പറയും, നീ ഖുർആൻ ഓതി എന്നത് ശരിയാണ്, പക്ഷെ നീ നല്ലൊരു ഓത്തുകാരനാണെന്ന് ആളുകൾ പറയാൻ വേണ്ടിയാണ് നീ ഓതിയത്. അത് ദുന്യാവിൽ പറയപ്പെട്ട് കഴിഞ്ഞു, നീ ഉദ്ദേശിച്ചത് എനിക്ക് ലഭിച്ചു കഴിഞ്ഞു, ഇവിടെ നിനക്ക് ഒന്നും ലഭിക്കുന്നതല്ല, നിന്റെ സ്ഥാനം നരകത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് അവനെ മുഖം കുത്തിയവനായ നരകത്തിലോട്ട് വലിച്ചെറിയുന്നതാണ്. ധർമ്മിഷ്ഠൻ പറയും, അള്ളാഹുവേ, നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ചിലവഴിച്ചത്, എന്നിട്ടും നീ എന്നെ നരകത്തിലിടുകയാണോ? അള്ളാഹു പറയും, നീ ചിലവഴിച്ചു എന്ന് ശരിയാണ്, പക്ഷെ നീ ചിലവഴിച്ചത് ജനങ്ങൾ നീ നല്ല കൊടുക്കുന്ന ആളാ പറയാൻ വേണ്ടിയായിരുന്നു, അത് ദുന്യാവിൽ പറയപ്പെട്ട് കഴിഞ്ഞു, ഇവിടെ നിനക്ക് യാതൊരു പ്രതിഫലവുമില്ല. അവനെയും മുഖം കുത്തിയവനായി നരകത്തിലിടും. പോരാളി വന്ന് പറയും, അള്ളാഹുവേ, നിന്റെ മാർഗത്തിൽ പോരാടിയ വ്യക്തിയാണ് ഞാൻ, എന്നിട്ടും നീ എന്നെ നരകത്തിലിടുകയാണോ? അള്ളാഹു പറയും, നീ പോരാടിയെന്നത് ശരിയാണ്, പക്ഷേ നീ ധീരനാണെന്ന് ആൾക്കാർ പറയാൻ വേണ്ടിയായിരുന്നു നീ പോരാടിയത്. അത് ദുന്യാവിൽ പറയപ്പെട്ട് കഴിഞ്ഞു, ജനങ്ങൾ നിന്നെ ധീരനെന്ന് വിളിച്ചു കഴിഞ്ഞു, നിന്റെ ലക്ഷ്യം പൂർത്തിയായി, ഇവിടെ നിനക്കതിന് യാതൊരു പ്രതിഫലവും ലഭിക്കുന്നതല്ല. അങ്ങനെ അവനെയും മുഖം കുത്തിയവനായി നരകത്തിലിടും. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്, ഓരോ അമലുകളും അള്ളാഹു സ്വീകരിക്കുന്നത് അവരുടെ നെയ്യത്തുകൾ, അവരുടെ ഉദ്ദേശങ്ങൾ അനുസരിച്ചാണ്. ഭൗതികമായ താല്പര്യങ്ങളും ഭൗതികമായ നേട്ടങ്ങളുമാണ് ഉദ്ദേശമെങ്കിൽ അത് നിർവഹിച്ചു കൊടുക്കുന്നതാണ്, അതവർക്ക് ലഭിക്കുന്നതാണ്.
എന്നാൽ ആരുടെയെങ്കിലും ലക്ഷ്യം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തിയാണെങ്കിൽ ദുന്യാവിലും അള്ളാഹുവിന് വിജയം നൽകും, ആഖിറത്തിലും വിജയം നൽകും. ദുന്യാവിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തനങ്ങൾ ചെയ്താൽ ദുന്യാവ് മാത്രം ലഭിക്കും, ആഖിറം ഒരിക്കലും ലഭിക്കുന്നതല്ല. ആഖിറത്തിൽ അവൻ നരകത്തിൻ്റെ ആളായി തീരുന്നതാണ്. എന്നാൽ ആഖിറത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇരു ലോകത്തും അവന് വിജയം ലഭിക്കും, വലിയ ഉന്നതമായ സ്ഥാനം ലഭിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ഒരു ഹദീസിൽ വന്നിരിക്കുന്നു, ജനങ്ങൾക്കിടയിൽ പേരും പ്രശസ്തിയും ഉണ്ടാകണമെന്ന ഉദ്ദേശത്തിൽ ദുന്യാവിൽ സൽപ്രവർത്തനങ്ങൾ ചെയ്തിരുന്നവരെ അന്ത്യനാളിൽ കൊണ്ടുവരപ്പെടുകയും നിങ്ങൾ ദുന്യാവിൽ നിസ്കാരം, ദാനധർമ്മം, യുദ്ധം, ഖുർആൻ പാരായണം മുതലായ പ്രവർത്തനങ്ങൾ ചെയ്തത് നിങ്ങൾ നിസ്കാരക്കാരനാണ്, ധർമ്മിഷ്ഠനാണ്, യോദ്ധാവാണ്, ഓതുന്ന ആളാണ് എന്ന് പറയപ്പെടാനായിരുന്നു. അത് ദുന്യാവിൽ പറയപ്പെട്ട് കഴിഞ്ഞു. ഇനി ഇവിടെ നിങ്ങൾക്ക് ഒരു പ്രതിഫലവുമില്ല എന്ന് അവരോട് പറയപ്പെടുകയും അവരെ നരകത്തിലോട്ട് ഇടപെടുകയും ചെയ്യുന്നതാണ്. ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുകയും മൻ കാന യുരീദുൽ ഹയാത്തദ് ദുനിയ വസീനത്തഹ എന്ന ആയത്ത് ഈ ഹദീസ് സ്ഥിരപ്പെടുത്തുന്നു എന്ന് പറയുകയും ചെയ്തു. അഥവാ നാം ഇപ്പോൾ ഓതിയ ആയത്ത്, ആരെങ്കിലും ഭൗതികമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവന് ദുന്യാവിൽ വെച്ച് അള്ളാഹു നൽകുന്നതാണ്. എന്നാൽ പരലോകത്ത് അവന് യാതൊരു പ്രതിഫലവും ഉണ്ടാവുന്നതല്ല, അവനെ അള്ളാഹു നരകത്തിലോട്ട് ഇടുന്നതുമാണ് എന്ന് നാം ഓതിയ ഈ ആയത്തുകളാണ് ഈ ഹദീസിലൂടെ സ്ഥിരപ്പെടുന്നത് എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് പറയുകയുണ്ടായി. അതുകൊണ്ട് ഓരോ പ്രവർത്തനങ്ങളുടെയും ലക്ഷ്യം, അത് ചെറിയ പ്രവർത്തനമാകട്ടെ വലിയ പ്രവർത്തനമാകട്ടെ, അതിൻ്റെ ലക്ഷ്യം അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രമായിരിക്കണം. ഒരിക്കലും മറ്റുള്ളവരെ കാണിക്കുക, ദുന്യാവിലെ പ്രശസ്തി, ദുന്യാവിലെ പേര്, മറ്റെന്തെങ്കിലും ഭൗതിക നേട്ടങ്ങൾ ആവാൻ പാടില്ല. ഓരോ പ്രവർത്തനം ചെയ്യുമ്പോഴും അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്യുക എന്ന വലിയ സന്ദേശം ഈ ആയത്തിലൂടെ അള്ളാഹു നൽകുകയാണ്. അല്ലാത്ത പക്ഷം ആ പ്രവർത്തനങ്ങൾ ദുന്യാവിൽ മാത്രം പ്രയോജനപ്പെടുന്നതും ആഖിറത്തിൽ ഒരു രീതിയിലും പ്രയോജനമില്ലാത്ത തികച്ചും പാഴായ പ്രവർത്തനങ്ങൾ മാത്രമായി പോകുന്നതാണ്. ആ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുന്നതിന് പകരം നരക ശിക്ഷയായിരിക്കും അവർക്ക് ലഭിക്കുക എന്ന് അള്ളാഹു അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ നാം ജീവിതത്തിൽ കൊണ്ടുവരേണ്ട വലിയ ഒരു ഗുണം ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിച്ചിരിക്കുകയാണ്. ഓരോ വിശ്വാസിയും അവൻ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളുടെയും ഉദ്ദേശം നന്നാക്കണം. ഏത് പ്രവർത്തനം ചെയ്യുകയാണെങ്കിലും നമ്മൾ നമ്മുടെ നെയ്യത്തിന് ഉദ്ദേശത്തെ പരിശോധിച്ചുകൊണ്ടേയിരിക്കണം. നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ഉദ്ദേശം ഏത് സമയവും തെറ്റിപ്പോവാം. അതുകൊണ്ട് തന്നെ ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും അവൻ്റെ ഉദ്ദേശത്തെ അവൻ പരിശോധിച്ചുകൊണ്ടേയിരിക്കണം. അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം ഓരോ കാര്യങ്ങളും ചെയ്യണം. തൻ്റെ ഉദ്ദേശം അള്ളാഹുവിൻ്റെ തൃപ്തിയിൽ നിന്നും ഭൗതിക താല്പര്യ താല്പര്യങ്ങളിലോട്ട് മാറിപ്പോവുകയാണെങ്കിൽ ഉടനെ പശ്ചാത്തപിച്ച് വീണ്ടും ലക്ഷ്യം അള്ളാഹുവിന് വേണ്ടി തന്നെ ആക്കി തീർക്കാനായി പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക എന്നുള്ളത് ഒരു വിശ്വാസി ചെയ്യേണ്ട കാര്യമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്.
തുടർന്നുള്ള ആയത്തിൽ വീണ്ടും അല്ലാഹു തആല പരിശുദ്ധ ഖുർആൻ സത്യമാണെന്നും അതിനെ പിൻപറ്റണമെന്നും അറിയിക്കുകയാണ്. أفمن كان على بينة من ربه ويتلوه شاهد منه ويتلوه شاهد منه ومن قبله كتاب موسى إماما ورحمة أولئك يؤمنون به ومن يكفر به من الأحزاب فالنار موعده فلا تك في مرية منه إنه الحق من ربك من ربك ولكن أكثر الناس لا يؤمنون. അപ്പോൾ തൻ്റെ രക്ഷിതാവിൽ നിന്നുള്ള തെളിവിനെ അവലംബിക്കുകയും അവനിൽ നിന്നും തന്നെയുള്ള ഒരു സാക്ഷി അതിനെ അനുഗമിക്കുകയും മൂസ അലൈഹിസ്സലാമിൻ്റെ അനുകരണീയവും സാക്ഷ്യം വഹിക്കുകയും ചെയ്തിട്ടുള്ളവരെ പോലെയാണോ അതല്ലാത്തവർ? അവർ ഈ ഖുർആനിൽ വിശ്വസിക്കുന്നവരാണ്. വിവിധ സംഘങ്ങളിൽ നിന്നാരെങ്കിലും ഇതിനെ നിഷേധിക്കുന്ന പക്ഷം നരകമാണ് അവൻ്റെ വാഗ്ദത്ത സ്ഥലം. അതിനാൽ താങ്കൾ അതിനെപ്പറ്റി സംശയത്തിലാകേണ്ട. താങ്കളുടെ രക്ഷിതാവിൽ നിന്നുള്ള സത്യം തന്നെയാണ് പരിശുദ്ധ ഖുർആൻ. പക്ഷേ അധികം ആളുകളും അത് വിശ്വസിക്കുന്നില്ല. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൽ നിന്നുമുള്ള ഗ്രന്ഥമാണെന്ന് വ്യക്തമാക്കി തരികയാണ്. ഇവിടെ ബയ്യിനത്ത്, വ്യക്തമായത് എന്നതുകൊണ്ടുള്ള ഉദ്ദേശം പരിശുദ്ധ ഖുർആനാണ്. പരിശുദ്ധ ഖുർആൻ സത്യമാണെന്ന് അറിയിക്കാൻ അതിന് തുടർന്ന് വന്നതായ ഷാഹിദ് അഥവാ തെളിവ് എന്നുള്ളത് മനുഷ്യന് അള്ളാഹു നൽകിയ ബുദ്ധിയും മനുഷ്യന് അള്ളാഹു നൽകിയ വിവേചന ശേഷിയുമാണ്. പരിശുദ്ധ ഖുർആനിൻ്റെ മുഅ്ജിസത്ത്, ഖുർആൻ ഓതുമ്പോൾ തന്നെ ഖുർആൻ അള്ളാഹുവിൽ നിന്നുമാണെന്ന് മനുഷ്യന് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു അമാനുഷികമായ കഴിവ് പരിശുദ്ധ ഖുർആനുണ്ട്. ആ കഴിവാണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശമെന്ന് മറ്റു ചില പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനെ അള്ളാഹു തആല വ്യക്തമായ ദൃഷ്ടാന്തമായി അവതരിപ്പിക്കുകയും അത് സത്യമാണെന്ന് അത് നോക്കുന്നവർക്ക്, ഓതുന്നവർക്ക്, മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അതിന് അമാനുഷികമായൊരു കഴിവ് അള്ളാഹു നൽകുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥമായി ബുദ്ധിയുള്ള മനുഷ്യർ വ്യക്തമായി ഖുർആനെ പറ്റി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുകയാണെങ്കിൽ ഖുർആൻ സത്യമാണെന്ന വിഷയത്തിൽ യാതൊരു സംശയവും അവനുണ്ടാവുന്നതല്ല. അതുകൊണ്ട് ഖുർആൻ സത്യമാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് മനുഷ്യൻ അത് അംഗീകരിക്കുമെന്നുള്ളതാണ്. യഥാർത്ഥമായി നിഷ്കളങ്കമായി ആരെല്ലാം ഖുർആനെ പറ്റി പഠിച്ചാലും അവർ ഖുർആൻ സത്യമാണെന്ന് മാനസികമായി അംഗീകരിച്ചു പോകും. പിന്നെ അഹങ്കാരം കൊണ്ട് ചിലപ്പോൾ അത് ബാഹ്യമായി പറയില്ല.
സ്ഥാനമോഹങ്ങൾ കൊണ്ടും ഭൗതികമായ താല്പര്യങ്ങൾ കൊണ്ടും പ്രയാസങ്ങളുടെ പേടിയിലും ബാഹ്യമായി ചിലപ്പോൾ അത് പറയില്ല. മാനസികമായി യഥാർത്ഥമായ ഒരു മനുഷ്യൻ ഖുർആനെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ അവൻ ഖുർആനെ അംഗീകരിക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ സത്യമാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായി അറിയിച്ചിരുകയാണ്. രണ്ടാമതായി അള്ളാഹു തആല ഖുർആൻ സത്യമാണ് എന്നതിന് തെളിവായിക്കൊണ്ട് ഈ ആയത്തിൽ പറയുകയുണ്ടായി, മൂസാ നബി അലൈഹി സ്വലാമിന്റെ ഗ്രന്ഥം വരെ അതിനെ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. പൊതുവെ തൗറാത്ത് എന്നുള്ളത് അഥവാ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ അധ്യാപനങ്ങൾ എന്നുള്ളത് വലിയൊരു സമുദായം അംഗീകരിക്കുന്ന അധ്യാപനങ്ങൾ അധ്യാപനങ്ങളാണ്. യഹൂദികളും നസാറാക്കളും എല്ലാവരും തൗറാത്തിനെ അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു തആല തൗറാത്തിനെ, മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഗ്രന്ഥത്തെ പ്രത്യേകം എടുത്തു പറയാനുള്ള കാരണം. അല്ലാത്ത പക്ഷം എല്ലാ വേദഗ്രന്ഥങ്ങളിലും പരിശുദ്ധ ഖുർആൻ സത്യമാണെന്ന കാര്യം അള്ളാഹു തആല അറിയിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഗ്രന്ഥമായ തൗറാത്തിൽ പരിശുദ്ധ ഖുർആൻ സത്യമാണ്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യപ്രവാചകനാണെന്ന കാര്യം അള്ളാഹു അറിയിച്ചു തന്നിട്ടുണ്ട്. അതും പരിശുദ്ധ ഖുർആനെ അംഗീകരിക്കാൻ വലിയ തെളിവാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൽ നിന്നുമുള്ളതാണ് എന്നതിന് വേദഗ്രന്ഥത്തിലൂടെയും അള്ളാഹു തെളിവ് നൽകിയിട്ടുണ്ട്. പ്രകൃതിപരമായി മനുഷ്യന് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യവുമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നു. എന്നിട്ട് അള്ളാഹു തആല പറയുകയാണ്, ആ ഖുർആനെ പിൻപറ്റുന്നവർ അവരാണ് വിജയികൾ, അവരാണ് യഥാർത്ഥ വിശ്വാസികൾ. ഇനി ആരെങ്കിലും ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി ആ ഖുർആനെ പിൻപറ്റാതിരിക്കുകയാണെങ്കിൽ അത് ആരുമായിക്കൊള്ളട്ടെ, ഏത് വിഭാഗത്തിലുള്ളവരുമായിക്കൊള്ളട്ടെ, യഹൂദികളാകട്ടെ, നസാറാക്കളാകട്ടെ, മക്ക മുശ്രിക്കീങ്ങളാകട്ടെ, ഇവരല്ലാതെ ഇവർ ഏത് വിഭാഗക്കാരുമായിക്കൊള്ളട്ടെ, ആരെങ്കിലും പരിശുദ്ധ ഖുർആനെ അംഗീകരിക്കാതിരിക്കുകയാണെങ്കിൽ അവരുടെ സ്ഥാനം നരകമാണ്, അവർ ഏറെ നഷ്ടത്തിലും നാശത്തിലുമാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഖുർആന്റെ വിഷയത്തിൽ ആരും സംശയിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചിന്തിച്ചാൽ തന്നെ പരിശുദ്ധ ഖുർആൻ സത്യമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എന്നിട്ട് അള്ളാഹു തആല അവസാനമായി പറയുകയാണ്, പരിശുദ്ധ ഖുർആൻ സത്യമായ ഗ്രന്ഥമാണ്, എന്നിട്ടും അധിക ആളുകളും അതിനെ അംഗീകരിക്കുന്നില്ല. അവരുടെ അഹങ്കാരം കൊണ്ടും അവരുടെ ധിക്കാരം കൊണ്ടും അവരുടെ ഭൗതികമായ താല്പര്യങ്ങൾ കൊണ്ടും ശാരീരിക ഇച്ഛകളെ വെടിയാനുള്ള പ്രയാസം കൊണ്ടും ഇതെല്ലാം കാരണമായി ഖുർആനെ അവർക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൽ നിന്നുമുള്ള ഗ്രന്ഥമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിച്ചിരുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.